ഹായ്, നമ്മുടെ രാജ്യത്ത് ഒരുപാട് ഒരുപാടെന്നല്ല, എല്ലാ പൊളിറ്റീഷ്യന്മാരുടെയും അത്യാവശ്യം ബിസിനസ് ചെയ്യണ ആൾക്കാരുടെയും കൃഷിഭൂമി ഉണ്ടാവും. സാധാ ചെറിയ ബിസിനസ് ചെയ്യണവരല്ല, നല്ല ബിഗ് ബില്യൺ ടൈക്കൂൺസ് ആയിട്ടുള്ള ആൾക്കാരുടെ, അത്യാവശ്യം മില്യണേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, മെയിനായിട്ട് രാഷ്ട്രീയക്കാരുടെ കൃഷിഭൂമി നന്നായിട്ട് തന്നെ ഉണ്ടാവും. അതൊന്നും ചെറുതൊന്നും ആയിരിക്കില്ല, ഏക്കർ കണക്കിന് കൃഷിഭൂമിയായിരിക്കും. കൃഷിഭൂമി ഇല്ലാത്ത കേരളത്തിൽ ഒരു രാഷ്ട്രീയക്കാരെങ്കിലും എടുത്ത് കാണിക്കാൻ പറ്റുമെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ആരെയും കാണിക്കാൻ പറ്റില്ല. മീൻസ് MLA, MP ആ ഒരു ലെവലിൽ നിൽക്കണം. അതിന് താഴെയുള്ളവർക്ക് ചിലപ്പോൾ ഉണ്ടാവില്ല, പക്ഷെ ബാക്കി എല്ലാവർക്കും അത് ഉണ്ടാവാറുണ്ട്. അതെന്താ കാരണം നിങ്ങൾക്കറിയോ? പിന്നെ ചിലർ ഈ കൃഷിഭൂമി അവരുടെ പേരിലായിരിക്കില്ല കൂടുതലും വെച്ചിട്ടുണ്ടാവുക, ക്ലോസ് റിലേറ്റീവായ ആൾക്കാരുടെ പേരിലായിരിക്കും കൃഷിഭൂമി കൂടുതലും ഉണ്ടാവാറ്. അതെന്താണെന്നറിയോ? നമുക്ക് ഈ കൃഷിഭൂമിയിലൂടെ പെട്ടെന്ന് തന്നെ black money white ആക്കാൻ പറ്റും. അതാണ് കാരണം. ഈ നമ്മുടെ പൊളിറ്റീഷ്യന്മാർക്ക് വലിയ വലിയ കമ്പനിയിൽ നിന്നും മറ്റെവിടുന്നും എവിടുന്നെങ്കിലുമൊക്കെ കുറേ ബ്രൈബ്സ് വരാറുണ്ട്, മീൻസ് കൈക്കൂലി വരാറുണ്ട് പൊളിറ്റീഷ്യന്മാർക്ക്. ഇതൊക്കെ ആക്ച്വലി black money ആയിരിക്കും. ഈ black money ഇവർക്ക് എന്തായാലും വൈറ്റ് ആക്കണമെങ്കിൽ ഇവർക്ക് എന്തായാലും കൃഷിഭൂമി ആവശ്യമാണ്. അപ്പോൾ ഈ കൃഷി ചെയ്തതിന്ന് കിട്ടിയതാ പറഞ്ഞിട്ട് ഈ black money ആക്ച്വലി ഇവർക്ക് വൈറ്റ് ആക്കാൻ പറ്റും. അങ്ങനെ വെറുതെ വൈറ്റ് ആക്കൽ മാത്രമല്ല ചെയ്യുക, ഈ എമൗണ്ടിന് ആക്ച്വലി ഇവർക്ക് ടാക്സ് അടയ്ക്കുകയും വേണ്ട. income ടാക്സ് നിയമത്തിലെ സെക്ഷൻ 10 പ്രകാരം നമുക്ക് അഗ്രികൾച്ചറിന്, അതായത് കൃഷിക്ക് ആക്ച്വലി ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല അതിൽ കിട്ടിയ ലാഭത്തിൽ നിന്ന്. ഇപ്പോൾ അതിന് കിട്ടിയ ലാഭത്തിൽ നിന്നാ പറഞ്ഞിട്ട് ഈ ഫുൾ എമൗണ്ട് എടുത്തിട്ട് നമുക്ക് അക്കൗണ്ടിലേക്ക് നേരെ പൈസ ഇടാവുന്നുള്ളൂ. അതിനാണ് ആക്ച്വലി മെയിനായിട്ട് ഇവർ കൃഷിഭൂമി ആക്ച്വലി യൂസ് ചെയ്യണത്. പക്ഷേ ഇതിൻ്റെ ട്വിസ്റ്റ് ഇവിടെയൊന്നുമല്ല. നമ്മുടെ നാട്ടിലെ അഗ്രികൾച്ചർ നിയമപ്രകാരം ഈ ഒരു സെക്ഷൻ 10 മാത്രമല്ല, ഈ അഗ്രികൾച്ചറിൻ്റെ തന്നെ ടാക്സ് അടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള പല സബ് നിയമങ്ങളും ആക്ച്വലി ഇതിൻ്റെ കീഴിലുണ്ട്. അപ്പോൾ ഈ നിയമങ്ങളെല്ലാം പലതും പല രീതിയിലും ഈ പൊളിറ്റീഷ്യൻസുമാർ ആക്ച്വലി യൂസ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ആക്ച്വലി ഈ കൃഷിഭൂമി വാങ്ങി വെക്കുന്നത്. അതിൽ കൃഷി ചെയ്തോ ചെയ്തില്ലേ അത് വേറെ കാര്യം, കൃഷി നശിച്ചാൽ അതിൻ്റെ ലാഭം വേറെ രീതിയിലും അത് പോയി കിട്ടും. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ 5 ലക്ഷത്തിന് മേലെ ഒരു കർഷകനും ഒരു മാസം ആക്ച്വലി കൃഷിയിൽ നിന്ന് ലാഭം ഉണ്ടാക്കണതായിട്ട് നമ്മുടെ അറിവിലില്ല, അങ്ങനെ കേൾക്കാറുമില്ല. അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം റൈസ് മില്ല് അങ്ങനെ വേറെ വല്ലതും ഉണ്ടെങ്കിൽ മാത്രം 5 ലക്ഷം ലാഭം ഉണ്ടാക്കണ ഒരു കർഷകൻ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുള്ളൂ. കർഷകൻ കേട്ടോ, അല്ലാണ്ട് ബിസിനസ് ടൈക്കൂൺസിനല്ല ആക്ച്വലി ഞാൻ പറഞ്ഞത്. ബിസിനസ് ടൈക്കൂൺസ് കൂടുതലും ഈ നെല്ലാണെങ്കിൽ എല്ലാവരും പലരുടെയും നിന്നും കളക്ട് ചെയ്യുകയാണ് ചെയ്യുക. പക്ഷേ കർഷകൻ്റെ മാത്രം അങ്ങനെയല്ല, ഇതൊരു വ്യക്തിയുടെ ബേസിലായിരിക്കും ഇവരിത് മാറ്റുണ്ടാവുക. അപ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ആൾറെഡി 7 ലക്ഷത്തിന് കീഴിൽ ആക്ച്വലി ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തിനാ ഇങ്ങനെ ഒരു നിയമം? ഇത് ആക്ച്വലി നിയമം ഉണ്ടാക്കിയ തന്നെ black money white ആക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അങ്ങനെ കർഷകൻ്റെ സമ്പാദ്യമാണ് ഏറ്റവും വലുത് എന്ന് വിചാരിച്ചിട്ട് ആണോ ഗവൺമെൻറ് കർഷകന് മാത്രം ടാക്സ് അടയ്ക്കണ്ട എന്നുള്ള നിയമം ഈ കൊണ്ടുവന്നിരിക്കുന്നത്? അല്ല, അത് ഈ black money white ആക്കാൻ തന്നെയാണ്. അതോ കർഷകനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ? അതുമല്ല, അത് 100% ഉറപ്പുള്ള കാര്യമാണ്.